നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിവാഹം കഴിക്കുക, അതിപ്പോൾ പലരും ചെയ്യുന്ന കാര്യമല്ലേ എന്ന് പറഞ്ഞ് തള്ളാൻ വരട്ടെ. ഇത് ജപ്പാനിലെ ഒരു ട്രെൻഡാണ്. പേര് friendship marriage. ഇങ്ങനെ വിവാഹം കഴിക്കുന്നവർ പരസ്പരം പ്രണയത്തിലാവണം എന്നില്ല, അവർ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കുമെന്ന് മാത്രം. രണ്ടു പേർക്കുമിടയിൽ പൊരുത്തമുണ്ടോ എന്നറിയാൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവർ തങ്ങളുടെ ഭക്ഷണത്തിലുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ, പാരന്റിംഗ് സ്റ്റൈല്, ചെലവുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. പക്ഷേ ലൈംഗികവും പ്രണയപരവുമായ താല്പര്യങ്ങൾ ഒഴികെ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രണയമല്ല, സൗഹൃദത്തെയാണ് ഇതിൽ ആഘോഷിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരാൾക്ക് ഏറ്റവും കംഫർട്ടബിളും പൊരുത്തപ്പെടാനാവുന്നതുമായ ഒരു റൂംമേറ്റിനെ കണ്ടെത്തുന്നത് പോലെയാണ് friendship marriage എന്ന് പറയാം. friendship marriage ഓർഗനൈസ് ചെയ്യുന്ന ജപ്പാനിലൊരു ഏജൻസിയുടെ ഡാറ്റ അനുസരിച്ച് 2015 മുതൽ ജപ്പാനിൽ ഏകദേശം 500 പേർ ഇത്തരം വിവാഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവരിൽ നല്ലൊരു ശതമാനം പേരും ഒന്നെങ്കിൽ അസെക്ഷലോ അല്ലെങ്കിൽ ഹോമോസെക്ഷലോ ആണ്. വിവാഹം കഴിക്കാനും കുട്ടികൾ ഉണ്ടാകാനും സാമൂഹിക സമ്മർദ്ദമുള്ളതുകൊണ്ട് നമുക്ക് ഏറ്റവും യോജിച്ച ഒരാളോടൊപ്പം ജീവിതകാലം മുഴുവൻ ചെലവഴിക്കുന്നത് സൗകര്യപ്രദമാണെന്ന് കണ്ടാണ് ചിലർ friendship marriage ചെയ്യുന്നത്. ബെസ്റ്റ് ഫ്രണ്ടുമായുള്ള കൂട്ടുകെട്ടിനെ വിലമതിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തതുകൊണ്ട് ഈ വിവാഹങ്ങൾ തിരഞ്ഞെടുക്കുന്നവരുമുണ്ട്. പരമ്പരാഗത വിവാഹത്തിൽ നിന്ന് വ്യത്യസ്തമായി ഫ്രണ്ട്ഷിപ്പ് മാരേജിൽ പങ്കാളിയിൽ നിന്നുള്ള എക്സ്പെക്ടേഷൻസ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിരാശയും കുറയും. ഇനി ഇതൊന്നുമല്ലാതെ ജപ്പാനിൽ കല്യാണം കഴിച്ചവർക്ക് ചില നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുകൊണ്ട് friendship marriage ചെയ്യുന്നവരുമുണ്ട്.